എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നിമിഷങ്ങളാണ്. കുറെ കാലങ്ങളായി ഗീതുവും ഗോവിന്ദും അവരുടെ പ്രണയം തുറന്നു പറയുന്നു പറഞ്ഞ് നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ അവസാനം അവരവരുടെ പ്രണയം തുറന്നു പറയാണ്, അവരൊന്നാവുകയാണ്. അതിന്റെ കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഗോവിന്ദ് രാധികാമ്മയോട് പറഞ്ഞു കേട്ട് ആകെപ്പട തകർന്ന മനസ്സോടുകൂടിയാണ് ഗീതു വീട്ടിൽ നിന്ന് ഇറങ്ങണേ. ഈ സമയത്ത് രാധികാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പം അവൾ അവളുടെ പ്രണയം ഒന്നും തുറന്നു പറയാനായിട്ട് പോകുന്നില്ല. അവൾ ഈ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തല്ലോ. ഗോവിന്ദന്റെ മനസ്സിലാണെങ്കിൽ ഇപ്പോൾ തീ ആളി പടർന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു ചിന്തയായിരുന്നു രാധികാമ്മയുടെ ഉള്ളിൽ. ഈ സമയമാണ് വരുൺ അങ്ങോട്ട് വന്നേ. വരുൺ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടമ്മേ എന്റെ നമ്പർ ഏറ്റില്ലെന്ന് ചോദിക്കാം. അതെ അതെ, നീ ആ കൃത്യസമയത്ത് തന്നെ ഞാൻ വിജയലക്ഷ്മിനെ ആരതി ഒഴിയുന്ന ആ വീഡിയോ എടുത്തോണ്ട് അവന് എല്ലാം വിശ്വസിച്ചിട്ടുണ്ട് ഗോവിന്ദ്. നല്ല കാര്യമായി പോയെന്ന് പറയാം. വരും പറഞ്ഞ ഗീതുവിന്റെ കളി നമ്മുടെ അടുത്താണ് അവളുടെ കളി എന്ന് ചോദിക്കുക. രാധികാമ്മ പറഞ്ഞു, ദേ അന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര പെട്ടെന്നൊന്നും അവളെ വിശ്വസിച്ചുകൂടാ. കാരണം ഗോവിന്ദന്റെ മനസ്സിൽ എന്തോ ഒരു ഇളക്കം തട്ടിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഇനി അവർ തമ്മിൽ പരസ്പരം അവരുടെ പ്രണയം തുറന്നു പറയല്ലേ. ഇന്നത്തോട് കൂടിയിട്ട് അവരുടെ മുറിയിലുള്ള പൊറുതി കഴിഞ്ഞല്ലോ, ഇനി രണ്ടും രണ്ട് മുറിയിലായിരിക്കും കിടക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് അവരുടെ ഡിവോഴ്സിനുള്ള പേപ്പർ വീണ്ടും നീക്കണമെന്ന് പറയാം. ഇത് കേട്ടൻ വരുൺ ചോദിച്ചു, അല്ല ഗോവിന്ദേട്ടൻ സമ്മതിക്കോ? സമ്മതിക്കാതെ പിന്നെ എവിടെ പോകാനാ വരണേ? ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഉറപ്പായിട്ടും അതനുസരിക്കും. ഞാൻ പറയുന്ന വാക്കിനേക്ക് അപ്പുറം അവൻ പോകത്തില്ലെന്ന് പറയാ. ഈ സമയം പ്രിയ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. പ്രിയ മനസ്സിൽ വിചാരിച്ചു, താൻ ഒറ്റ ഒരാൾ കാരണമാണ് ഇപ്പൊ ഗോവിന്ദന്റെ ഗീതുവിന്റെയും ജീവിതം എങ്ങനെയായി തീർന്നേ. ഇതെങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവരെ ഒന്നിപ്പിക്കണം, ഇല്ലെങ്കിൽ മിക്കവാറും ഡിവോഴ്സിലെ ചെന്ന് കലാശിക്കുള്ളൂ. ആ സമയത്താണ് രേഖ അങ്ങോട്ട് വരുന്നത്. രേഖനെ കണ്ടതും പ്രിയ രേഖയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രേഖ പറഞ്ഞു, എന്താ പ്രിയമോളെ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കും. അല്ല അതറിയാലോ, എനിക്ക് ഗീതു ചേച്ചിനെ ഗോവിന്ദനെ കുറിച്ച് ഓർത്ത് വിഷമമാണെന്നറിയാം. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, കാരണം അവർ തമ്മിൽ ഇഷ്ടത്തിലാ. ഏ ഇഷ്ടത്തിലോ? ഇതെന്താ ഇങ്ങനെ രേഖേച്ചി പറയണേ? സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. ഗീതുവിന് ഗോവിന്ദേട്ടനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാ. അത് എനിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമെന്ന് പറയണം. അല്ല അങ്ങനെയല്ലല്ലോ എന്നിട്ട് ഗോവിന്ദേട്ടൻ പറഞ്ഞേ. അതൊക്കെ ഗോവിന്ദേട്ടന് വെറും ഒരു അഭിനയം മാത്രമല്ലേ, അതൊന്നും അല്ല സത്യം, സത്യാവസ്ഥ അതൊന്നും അല്ല എന്ന് പറയാം. പക്ഷെ പ്രിയക്ക് എന്തോ അതങ്ങോട്ട് വിശ്വാസം വന്നില്ല. അങ്ങനെയാണ് പിന്നെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മയോട് പറഞ്ഞ എന്തിനാ അങ്ങനെ? ഒരു കാരണവശാലും ഞാൻ എന്റെ ഗീതുവിനെ ഭാര്യയായിട്ട് കാണത്തില്ലാന്ന്. ഏയ് അത് ചിലപ്പോ ആ സിറ്റുവേഷനെ പറഞ്ഞായിരിക്കും. അങ്ങനെയൊന്നും അല്ലെന്നേ, ഗീതുവിന്റെ മനസ്സെനിക്കറിയാം. ദേ ഗോവിന്ദനെ വിട്ട് ഗീതുവിന് ഒരിടത്തേക്കും പോകാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടോ പ്രിയ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവർ ഒന്നിച്ചാ മതിയായിരുന്നു. എനിക്ക് എന്റെ ആഗ്രഹം, എന്റെ കുഞ്ഞ് പിറക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ ഒരു കാഴ്ച കാണാനായിട്ട് സാധിച്ചാൽ മതിയെന്ന എൻ്റെ ഒരു പ്രാർത്ഥനയെന്ന് പറയാണ്. ഈ സമയം ഇതിനേക്കാളും വലിയ ടെൻഷനിലായിരുന്നു രഞ്ജു. രഞ്ജുവിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഗോവിന്ദേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ രഞ്ജുവിനോർത്ത് വല്ലാത്ത സങ്കടം വന്നു. പാവം ഗീതു തന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും ധ്യാനെ തന്നെ ഒന്നിപ്പിക്കാനും വേണ്ടി എത്രമാത്രം റിസ്ക് എടുത്ത് ഗീതിനു വേണ്ടി താൻ എന്തേലും ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. പിന്നീട് നേരെ വിജയലക്ഷ്മിനെ വിളിക്കുകയാണ്. വിജയലക്ഷ്മിനെ വിളിച്ചിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രാധികയുടെ ഉള്ളിൽ എന്തോ ഒരു പ്ലാൻ ഉണ്ട്, അതുകൊണ്ടാണ് ആ വീഡിയോ ഒക്കെ അവര് പിടിച്ചെന്നുള്ള കാര്യം. പക്ഷെ ഇങ്ങനത്തെ ഒരു കുരുട്ടുബുദ്ധിയാന്ന് അറിയില്ലായിരുന്നല്ലോ അമ്മേന്ന് പറയാ. ഇതല്ല, ഇതിലപ്പുറം ചെയ്യുന്ന സാധനങ്ങളാ പറ്റും. ഒരു കാര്യം ചെയ്യാം, മോൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ പറയണം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? മോളിനി അവിടെ നിന്നാൽ ശരിയാവത്തില്ല, കാരണം രാധികയുടെ സ്വഭാവം അറിയാലോ, അവരെന്തിനും ചെയ് എന്തും ചെയ്യാൻ മടിക്കാത്തവരാന്ന് പറയാ. ഇല്ലമ്മേ, ഈ സമയത്ത് ഞാൻ ഗീതുവിനെ ഇട്ടിട്ട് വന്നാൽ ശരിയാകത്തില്ല, പാവം നല്ല വിഷമത്തോടു കൂടി ഇന്ന് പോയേക്കണെന്ന് പറയാ. അല്ല, ഗീതു എങ്ങോട്ടാ പോയത്? ഹോസ്പിറ്റലിലേക്ക് പോയേക്കോന്ന് പറയാം. അമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുമെന്ന് പറയാം. തകർന്ന മനസ്സോടെ പോയിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അമ്മയൊന്ന് ഫോൺ വിളിക്കുക, ഒരു പക്ഷെങ്കിൽ ആ മനസ്സിന് കുറച്ച് ആശ്വാസം ആവട്ടെ എന്ന് പറയാം. വിജയലക്ഷ്മി പറഞ്ഞു, അതൊന്നും പേടിക്കണ്ട, ഗീതുവിനെ എനിക്കറിയാം, എത്ര വന്നാല് അവള് തകരില്ല, അവൾക്കറിയാം അവളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട്. മോള് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് രഞ്ജുവിനെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് ഞാൻ വിജയലക്ഷ്മിക്ക് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. രാധിക ഒറ്റയെഴുത്തി, അവള് കാരണം ഈ പ്രശ്നത്തിനെല്ലാം കാരണം. പക്ഷെ താൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഗോവിന്ദ് വിശ്വസിക്കാൻ പോകുന്നില്ല. അനാർക്കലിയുടെ കാര്യം പറഞ്ഞിട്ട് പോലും അവനിത് വിശ്വാസം വരുന്നില്ല. അവനാണെങ്കിൽ അവന്റെ രാധികാമനെ മാത്രം വിശ്വാസം. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. സാരമില്ല, അധികം വൈകാതെ തന്നെ അനാർക്കലി ജയിലിൽ നിന്ന് ഇറങ്ങുമല്ലോ. മൂന്നാല് ദിവസത്തിനുള്ളിൽ രാധികയ്ക്ക് കിട്ടാനുള്ളത് കിട്ടും. ഗോവിന്ദിന്റെ മുന്നിൽ വെച്ച് ആ സത്യങ്ങളൊക്കെ തുറന്നടിക്കണം. ഇനിയിപ്പോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും രാധികനെ ജയിക്കാൻ അങ്ങനെ അനുവദിച്ചുകൂടാ. അങ്ങനെ ചില ചിന്തകളൊക്കെ വിജയലക്ഷ്മിയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. ഈ സമയം തകർന്ന മനസ്സോടുകൂടിയാണ് ഗീതു കാറിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പാട്ടിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പൊ ആ പാട്ടിന് ശേഷം ഗോവിന്ദ് തന്റെ പ്രണയം പറഞ്ഞിരിക്കുന്നല്ല അതിനകത്ത് ആ പെൺഡ്രൈവിനകത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാ. ആദ്യം ഗീതു ഓർത്തു ഈ പാട്ടങ്ങ് ഓഫ് ചെയ്താലോ ഓർത്തു. പിന്നെ ഗീതു ഓർത്തല്ല, എന്തിനാ താൻ പാട്ട് ഓഫ് ചെയ്യുന്നേ, വെറുതെ അതിന്റെ കാര്യമില്ല. ഗോവിന്ദനോടുള്ള ദേഷ്യം താൻ ഈ പാട്ടിനോട് തീർത്തിട്ട് കാര്യമുണ്ട്, പോരാത്തിന് നല്ലൊരു പാട്ടും. അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ഗീതു അവിടെ ഇരിക്കുക. പിന്നീട് ഗീതു പുറത്തിറങ്ങി കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ചുണ്ട്. എത്തും പിടിയും കിട്ടുന്ന വല്ലാത്തൊരു ടെൻഷൻ പോലെ തോന്നുക. ഇപ്പൊ അമ്മയുടെ അടുത്തേക്ക് എന്നാൽ തന്റെ മുഖം കണ്ട അമ്മയ്ക്ക് അതിനേക്കാളും വലിയ വിഷമാവും, എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും. ഗോവിന്ദണ്ണനെ വിളിച്ചോണ്ട് എല്ലാനാ പറഞ്ഞിരിക്കുന്നത്. ഈ അവസ്ഥ ഗോവിന്ദണ്ണനെ വിളിക്കാൻ പോലും പറ്റില്ല. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഗോവിന്ദണ്ണനും കൂടെ കൂട്ടി ഹോസ്പിറ്റലിൽ പോകണം, അമ്മേനെ കാണണം, അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ എല്ലാം തകർന്നു പോയില്ലേ. ആ രാധികാമ്മ അവർ ഒറ്റയെടുത്ത് എല്ലാത്തിനും കാരണം. ആ വീഡിയോ അത് എത്രയും പെട്ടെന്ന് തന്റെ കൈ കിട്ടുമായിരുന്നെങ്കിൽ, ഒരു പക്ഷേങ്കിൽ അവർണിയുടെ കയ്യിൽ ആ വീഡിയോ കിട്ടുമായിരുന്നെങ്കിൽ അത് വെച്ചെങ്കിൽ എന്തേലും കളി കളിക്കായിരുന്നു. ആ പ്രതീക്ഷയും പോയി. ദൈവം പോലും തന്റെ കൂടെ ഇല്ലെന്നാ തോന്നേ എന്നൊക്കെ ഗീതു മനസ്സിൽ കരുതുവാണ്. അതിനേക്കാളുപരി ഒരു പക്ഷെ മുറിയിൽ താന് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ഇനി കണ്ണേട്ടനെങ്ങാനും കാണുമോ? ദൈവമേ, അതെങ്ങാനും ഇപ്പൊ കണ്ടിട്ടുണ്ടെ തീർന്നു. കാരണം കണ്ണേട്ടന്റെ മനസ്സിൽ തന്നോടുള്ള ഇഷ്ടമില്ലെന്നല്ല പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് കണ്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അത് നോക്കാനും കൂടെ പോകുന്നില്ല. ഇനിയിപ്പൊ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ചീത്ത താൻ വേറെ കേൾക്കുമായിരിക്കും. ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ ഗീതുവിന് തോന്നി. എന്തേലും ആട്ടെ എന്നോർത്തോണ്ട് ഗീതു തിരികെ വണ്ടിയിലേക്ക് കയറുവാണ്. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോ വീണ്ടും പാട്ട് വരാൻ തുടങ്ങി. ഗീതു അങ്ങനെ ആസ്വദിച്ച് പാട്ട് ആസ്വദിച്ച് ആസ്വദിച്ച് അങ്ങോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് വണ്ടിക്കകത്തുനിന്ന് ഗോവിന്ദന്റെ സൗണ്ട് കേട്ട്. ഏ ഗീതു പെട്ടെന്ന് ഒരു നിമിഷം ഞെട്ടി. ഏ ഇത് ഗോവിന്ദേട്ടന്റെ സൗണ്ട് അല്ലേന്ന് ഓർക്കണം. പെട്ടെന്ന് നോക്കിയപ്പോ ഗോവിന്ദ് ഗീതുവിനോട് പറയുന്ന ആ കാര്യങ്ങളെല്ലാം അങ്ങനെ അതിനകത്ത് വരുവാണ്. അതിങ്ങനെ റെക്കോർഡ് വന്നുകൊണ്ടേ ഇരിക്കുവാണ് പാട്ടിന് പകരം. ഇത് കേട്ടപ്പത്തേനും ഗീതു ഓർത്ത് ഇതെന്ത് സംഭവിച്ചേ? ഒന്നേർത്ത് ഗോ ഗീതു പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, കാറ് സൈഡ് ചേർത്ത് നിർത്തുവാണ്. എന്നിട്ട് പാ പാട്ട് ഒന്നുകൂടെ പ്ലേ ചെയ്തത്. അന്ന് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് മനസ്സിലായി ഗോവിന്ദേട്ടൻ്റെ ഉള്ളിൽ തന്നോടുള്ള പ്രണയം. അപ്പൊ തന്നെ ഇഷ്ടമായിരുന്നു ഗോവിന്ദേട്ടന്. അപ്പൊ എന്ത് രാധികാമ്മയുടെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദന്റെ പ്രണയം ഗീതു തിരിച്ചറിയുമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഗീതു പെട്ടെന്ന് വണ്ടിയെ അങ്ങോട്ട് ചാടി ഇറങ്ങുവാണ്. ഗീതുവിനാണെങ്കിൽ താനൊരു ഈ ലോകം കീഴടക്കിയ മട്ടിലൊരിതായിരുന്നു. കാരണം ഇത്രയും കാലമായിട്ട് കാത്തിരുന്നൊരു മുഹൂർത്തമാണ്. ഗോവിന്ദന് മനസ്സറിയണം, അദ്ദേഹത്തെ തന്നെ ഇഷ്ടമുണ്ടോ ഇല്ലെന്ന് അറിയണം എന്നൊക്കെ ഓർത്തുണ്ട്. ഗീതുവിന് എന്ത് ചെയ്യണം, അവിടെ കിടന്ന് തുള്ളിച്ചാടണം, ഒന്ന് ഉറക്കെ ഒന്ന് കൂവണം എന്നൊക്കെ ഒരു തോന്നി. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഗീതുവിന് തോന്നിയത് തന്നെ. ഇത്ര സമയം എന്ന് പറഞ്ഞാൽ മനസ്സാകെപ്പാടെ കലുഷിതമായിരുന്നു. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് തകിടം പറഞ്ഞത്. അങ്ങനെ ഗോവിന്ദ് തന്റെ പ്രണയം തുറന്നു പറയുന്ന ഗീതു വീണ്ടും വീണ്ടും മനസ്സിലിങ്ങനെ റിവൈൻഡ് അടിക്കുകയാണ്. അപ്പൊ ഇത്രമാത്രം സ്നേഹം തന്നോടുണ്ടായിരുന്നോ, തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് കണ്ണേട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാവാനായിട്ട്. അതൊക്കെ ഓർത്ത് ഓർത്തു കഴിഞ്ഞപ്പം ഗീതുവിനൊരു കോഴിത്തരിപ്പാണ് ഉണ്ടാകുന്നത്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഈ സമയം ഗോവിന്ദും അതേ ടെൻഷൻ തന്നെയായിരുന്നു. കാരണം ഗോവിന്ദാണെങ്കിൽ മുറിയിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഗീതു അവളോട് തന്റെ പ്രണയം തുറന്നു പറയാന്നോർത്തിരുന്ന ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്തോ. ഇപ്പൊ മിക്കവാറും ആ പെൺഡ്രൈവ് അതുകൊണ്ട് എന്റെ പാട്ടിപ്പം തുടങ്ങിക്കാണും. അതിനുശേഷം തന്നെ വോയിസ് റെക്കോർഡും കേട്ട് കാണും താൻ റെക്കോർഡ് ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ. അവള് കട്ട കലിപ്പ് മൂടില്ല. ഈ സമയത്ത് അങ്ങനെ അവളത് കേട്ടിട്ടുണ്ട്. അതോടുകൂടി തീർന്നു. എന്ത് ചെയ്യും എന്റെ ഭഗവാനെ, ആകെ പാടെ പെട്ടുപോയല്ലോ. അല്ലേലും താൻ എന്തിനാ രാധികാമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞ്? അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അവളുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചു. അവളാ ചോദിച്ച ചോദ്യം, ഈ താലിയാണോ പ്രധാനം അതോ വളർത്തമ്മയാണോന്ന് എന്ത് മറുപടി പറയാൻ നടത്തില്ല. പക്ഷെ രാധികാമ്മനെ തനിക്ക് ഉപേക്ഷിക്കാനും പറ്റുന്നില്ല, ഗീതുവിനെ തള്ളിക്കളയാനും പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഗോവിന്ദ് കുറെ സമയം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. പിന്നീട് ഓർത്ത് ഇനിയിപ്പോ എന്തും വരട്ടെ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഗോവിന്ദ് എന്ത് ചെയ്യണം, അങ്ങനെ ബാത്റൂമിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് വാഷ്റൂം എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഇതെന്താ ഇവളിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നേ, ഒരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ വാഷ്റൂമിന് കയറി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വേറൊരു സ്റ്റിക്കർ ഇരിക്കുന്നു.
അത് നോക്കി കഴിഞ്ഞപ്പോ അടുത്ത ക്ലൂ. ഏഹ് ഇതെന്താ ഇനി വല്ല ക്ലൂ ആണോ അത്? ഇവൾക്ക് ഇത് എന്ത് പറ്റി? പെട്ടെന്ന് തന്നെ ഗോവിന്ദ് എന്ത് ചെയ്യാണ്, അടുത്ത ക്ലൂ എടുത്ത് നോക്കുവാണ്. ഫ്ലവർ വേസ് എന്ന് കണ്ടു. അപ്പൊ ഫ്ലവർ വേസിന്റെ ചോട്ട് വന്ന് നോക്കി കഴിഞ്ഞപ്പോ അവിടെ വേറൊരു എഴുതി എഴുതി വെച്ചിരിക്കുന്നു. അങ്ങനെ അവസാനം നോക്കി നോക്കി വന്നു കഴിഞ്ഞപ്പത്തേനും അലമാരിക്കുള്ളിലെത്തി. അങ്ങനെ അലമാരിക്കുള്ളിൽ തുറന്നു പോയി കഴിഞ്ഞപ്പത്തേനും അവിടെ ഒരു ഒരു പപ്പിക്കുടി പപ്പിക്കുട്ടി ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പപ്പിക്കുട്ടി ഇരിപ്പുണ്ട്. ആ പപ്പിക്കുട്ടി അരിയിലായിട്ടൊരു കാർഡും കൂടെ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഗോവിന്ദ് അത് എടുക്കുവാണ്. ഗോവിന്ദ് അത് എടുത്തു കഴിഞ്ഞപ്പത്തേനും അതിൻ്റെ അകത്ത് ആ കാർഡ് ഓപ്പൺ ആണെന്ന് നോക്കിയപ്പം I love you കണ്ണേട്ടാന്നും പറഞ്ഞ് എഴുതി വെച്ചേക്കാണ്. അത് മാത്രമല്ല ഗീതുവിന്റെ മനസ്സിലുള്ള പ്രണയം അതിങ്ങനെ അവിടെ എഴുതി വെച്ചേക്കുവാ. ഇത് കണ്ടപ്പോ ഗോവിന്ദന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു നിമിഷം ഗോവിന്ദ് ഒന്നോട് നോക്കി. ശരിയാ, താൻ കണ്ട ശരി തന്നെയാ. അപ്പൊ ഇവൾക്ക് തന്നോട് ഇത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നോ? ഇവള് തന്റെ പ്രണയം തുറന്നു പറയാനാണ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചത്. അതും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗോവിന്ദന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോവിന്ദൻ അവിടെ കിടന്ന് തുള്ളിച്ചാടാൻ തോന്നി. ഗോവിന്ദ് പെട്ടെന്ന് ആ ഡോൾ അങ്ങോട്ട് എടുക്കുവാണ്. ഡോൾ എടുത്തിട്ട് അതിനെ ഇങ്ങനെ കൊഞ്ചിച്ച് അവിടെ ഇങ്ങനെ പാട്ടൊക്കെ പാടുവാണ്. ഈ സമയം ഒട്ടും മോശമായിരുന്നില്ല ഗീതുവിന്റെ അവസ്ഥ. ഗീതു അവിടെ നിന്ന് ആ കാറിന്റെ അരികെ നിന്നിട്ട് ഗോവിന്ദനെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. കണ്ണേട്ടൻ തന്റെ അരിയിലേക്ക് വരുന്നതും തന്നെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ആ ഓരോ രംഗങ്ങളൊക്കെ. ഇപ്പൊ ഒരു പക്ഷേങ്കിൽ കണ്ണേട്ടൻ തന്നെ അരികിലുണ്ടായിരുന്നെങ്കിൽ തന്നെ കെട്ടിപ്പിടിച്ചാലും ഒന്ന് വിളിച്ചാലോ എന്ന് ഓർക്കോ ഗീതു. പിന്നെ ഓർത്ത് വിളിക്കണോ, കണ്ണേട്ടൻ തന്നെ ഇങ്ങോട്ട് വിളിക്കാ തന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പ്രതികരണം? ഈ സമയം ഗോവിന്ദനും അങ്ങനെ തന്നെ ഓർത്തു. അവിടെ നിന്ന് വിളിച്ചാലോന്ന് ഓർത്ത് ഗീതനെ ഫോൺ ചെയ്യുവാണ്. അങ്ങനെ ഗീതനെ ഫോൺ ചെയ്തോണ്ട് ഗീത കോൾ എടുക്കുവാണ്. കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇത്രയും നാളും ഗോവിന്ദനില്ലാത്ത എന്തോ ഒരു ബുദ്ധിമുട്ട് സംസാരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഗീതുവിനും രണ്ടുപേരും രണ്ടുപേരുടെയും പ്രണയം അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. പക്ഷെങ്കിൽ ഇനി അവർക്ക് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ട്. പിന്നീട് ഗീതനോട് ചോദിച്ചു, അല്ല നീ എവിടെയാന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ അതൊരു കാര്യം ചെയ്യാം, നീ തന്നെ പോണ്ട, ഞാനും കൂടെ വരാന്ന് പറയണ. ഇത് കേട്ടപ്പോഴത്തേനും ഗീത പറഞ്ഞു, അല്ലാതെ പിന്നെ നീ അവിടെ നിർത്തിയിട, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണ. അങ്ങനെ ഗോവിന്ദ് ഫോൺ വെച്ചിട്ട് ഗോവിന്ദും കൊണ്ട് ഇറങ്ങി പോവാ. പെട്ടെന്ന് രാധികാമ്മ വന്ന് ചോദിച്ചു, അല്ല കണ്ണ നീ ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുക ഈ സമയത്ത്? അതെ എനിക്ക് അത്യാവശ്യം ഇവിടുന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ഗോവിന്ദ് നേരെ ഗീതുവിന്റെ അരിയിലേക്ക് എത്തുവാണ്. ഗീതുവിനെ കണ്ടത് ഗോവിന്ദ് ഓടി വരുവാണ്. തിരി തിരിച്ച് ഗീതു അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. രണ്ടുപേരും കൂടെ അവിടെ ആ റോട്ടിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ റോഡാ അങ്ങനെ ആ ഒരു ചിന്ത പോലും ഇല്ലാതെ, ആ കാരണം ചുറ്റുമുള്ള ഒന്നും കാണുന്ന പോലും ഇല്ല, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ആ റോട്ടിൽ നിൽക്കുക. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇനി അവരിഷ്ടം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനി രാധികാമ്മ എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം രാധികാമ്മയുടെ കുരുട്ടുബുദ്ധി ചെറുതൊന്നും അല്ലല്ലോ. അവരെ രണ്ടുപേരെയും തകർക്കാനായിട്ട് എന്തേലുമൊക്കെ ചെയ്യും. പക്ഷെ ഇനിയിപ്പോ അതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. കാരണം അനാർക്കലിയാണ് ഇനിയിപ്പോ ഇറങ്ങാൻ വരുന്നത്. ഇനിയിപ്പോ അനാർക്കലിയുടെ നാളുകളാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോ രാധികാമ്മയുടെ പതനം തുടങ്ങുക. അവസാനം ഗോവിന്ദ് ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയും. അനാർക്കലി അനാർക്കലിയും തന്റെ വളർത്തമ്മയും കൂടെ കൂടിയിട്ടാണ് ആ ചതിയൊക്കെ ചെയ്തത്. അതോടൊപ്പം തന്നെ ഭദ്രനും കൂടെ കൂടി ചേർന്നിട്ടാണ് തന്റെ അച്ഛനെ ആ വിധമാക്കിയത്. തന്റെ അച്ഛൻ മരിക്കാൻ കാരണം ഇവര് ആന്നുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പോവാ. തന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല വിജയലക്ഷ്മി. അതൊക്കെ തിരിച്ചറിയുമ്പോൾ രാധികാമ്മയുടെ പതനം തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.